Wayanad Mananthavady കോഴിഫാമിൽ മലമ്പാമ്പിനെ കണ്ടെത്തി. ഇര വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തിയ മലമ്പാമ്പ് ഛർദ്ദിച്ചത് വലിയൊരു മരപ്പട്ടിയെ. കുരിശുമൂട്ടിൽ ഷാജിയുടെ കോഴിഫാമിലാണ് മലമ്പാമ്പിനെ കണ്ടെത്തിയത്. മലമ്പാമ്പിനെ
എല്ലാവർക്കും കാണണം.
തൃശൂലേരി സെക്ഷൻ ഫോറസ്റ്റ് രതീഷിന്റെ നേതൃത്വത്തിൽ പിടികൂടി കാട്ടിൽ വിട്ടു.
അല്ലല്ലല്ല, ഇത് നിങ്ങൾ സൂക്ഷിക്കുക, ഒരു മുപ്പത് കിലോന് മേളിലുണ്ട് അല്ലേ?
ഇവര് ഈ പറയുന്ന മാറാൻ പറയുന്ന എന്താ അറിയോ? നമുക്ക് വേണ്ടിട്ട് പറയുന്നയാ, പക്ഷെ മാറിന്ന്.
ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ എന്റെ കോഴി കിടക്കുന്നത്.
മരപ്പട്ടിയുടെ വാല് പോലെ തോന്നുന്നത്. തീർച്ചയായല്ല, മരപ്പട്ടിയുടെ വാല് പോലെ. ഏ ആ പിടിച്ചോണ്ടാ ഛർദിക്കുന്നത്. ഇല്ലേ ഛർദിക്കില്ല. ആ കുമ്പളം വരൂ കേട്ടോ.
എന്താ പറഞ്ഞേ?
കുമ്പളം വരൂല്ലേ മരപ്പട്ടി. കള്ളുണ്ണി വരൂന്ന് പറയുന്ന സാധനം. ആ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇതായിരിക്കില്ല കേട്ടോ വേഗതയൊന്നും. ആ ആ വെരുക് ഗർഭിണിയായിരുന്നു, അതുകൊണ്ടാണ് അതിന് ഇത്ര ആയാസം. കരിയല്ലേ അടക്കാ വിഴുങ്ങിയ കേട്ടോ.
വെരുക്
വെരുക് വെരുക് വെരുക്, ഇത് വലിയ സാധനമാണല്ലോ വെരുക്.
വമ്പൻ സാധനം ഇത്, ഇതിനേക്കാളും വലുതാണല്ലോ. എന്റെ മോനെ.
അത് എത്ര നോക്കിയാ അറിയോ?
ഏ
അല്ല, വെരുക് എത്ര നോക്കാൻ.
വെരുകിനെ കൊന്നിട്ടേ വിഴുങ്ങുള്ളൂ.
ഓ, അങ്ങനെയുണ്ട്.
ആ.
ഒന്നും കൊണ്ടും തന്നു.
അടിപൊളി മാറും.